ദാവീദിന് വയസ്സായി. രോഗാതുരനായി അദ്ദേഹം കിടക്കയിൽ കിടക്കുകയായിരുന്നു. പിന്നെ ജീവിച്ചിരുന്നവരിൽ മൂത്ത മകനായിരുന്നു അഡോനൈസ്. കാഴ്ചയ്ക്ക് അതിയോഗ്യനായൊരു ചെറുപ്പക്കാരനായിരുന്നു അവൻ. ഞാനായിരിക്കും ഇനി രാജാവ്, അവൻ സ്വയം അവകാശപ്പെട്ടു. പക്ഷേ ദൈവത്തിന്റെ തിരുച്ചിത്തമനുസരിച്ച് കാര്യങ്ങൾ മറിച്ചാണ് നടക്കേണ്ടിയിരുന്നത്. അഡോനൈസിന് ഒരു അനുജനുണ്ടായിരുന്നു, സോളമൻ. അവനാണ് തനിക്ക് പ്രിയപ്പെട്ടവനെന്നും അവനാണ് സിംഹാസനത്തിൽ ഇരിക്കുക എന്നും അവൻ ജനിച്ചപ്പോഴേ ദൈവം നാഥാൻ വഴി ദാവീദിനെ അറിയിച്ചിരുന്നു. അഡോനൈസിന്റെ നടപടികളെപ്പറ്റി ദാവീദ് അജ്ഞനായിരുന്നു. സോളമന്റെ അമ്മയായ ബത്ത്ശേബ പറഞ്ഞപ്പോഴേ അദ്ദേഹം വിവരം അറിഞ്ഞിട്ടുള്ളൂ. നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി നാഥാനും അവനോട് പറഞ്ഞു. ദാവീദ് ഉടനെ പ്രവർത്തിക്കേണ്ടതുപോലെ പ്രവർത്തിച്ചു. രാജസ്ഥാനം സ്വയം പിടികൂടിയവന്റെ ഭാഗത്തുള്ളവരൊഴികെ സംസ്ഥാനത്ത് ബാക്കി പ്രധാനപ്പെട്ടവരെയെല്ലാം ദാവീദിന്റെ അടുക്കലേക്ക് വിളിപ്പിച്ചു. എന്റെ മകൻ സോളമൻ എന്റെ കഴുതപ്പുറത്തിരിക്കട്ടെ, അദ്ദേഹം കൽപ്പിച്ചു. വൈദികരും നാഥാനും കൂടി ഗിഹോനിൽ വെച്ച് അവനെ രാജാവായി അഭിഷേകം ചെയ്യട്ടെ. സോളമനാണ് എന്റെ സിംഹാസനത്തിൽ ഇരിക്കേണ്ടത്. അഭിഷേകം കഴിഞ്ഞപ്പോൾ ജനങ്ങൾ ആനന്ദം കൊണ്ട് ആർത്തുവിളിച്ചു, ദൈവം സോളമൻ രാജാവിനെ രക്ഷിക്കട്ടെ എന്ന്. അങ്ങനെ സോളമൻ കർത്താവിന്റെ നിർദ്ദേശമനുസരിച്ച് ദാവീദിന്റെ സിംഹാസനത്തിന് അവകാശിയായി. ഈജിപ്തിലെ രാജാവായ ഫറവോന്റെ പുത്രിയെ സോളമൻ വിവാഹം കഴിച്ചു. ഈ ബന്ധം കൊണ്ട് ഇസ്രായേലിന്റെ പേരും പെരുമയും വർദ്ധിച്ചു. ഇത് ലോകത്തിലെ വലിയൊരു ജനതയുമായി ഇസ്രായേലിനെ ബന്ധിപ്പിച്ചു. ഈജിപ്ത് ഫിലിസ്റ്റൈൻകാരുടെ നേരെ വലിയൊരു വിജയം നേടിയ കാലമായിരുന്നു അത്. അതുകൊണ്ട് ഈ പുതിയ ബന്ധം ഇസ്രായേലിനോടുള്ള അവരുടെ ശത്രുതയ്ക്ക് വീര്യം കുറച്ചു. സോളമൻ കർത്താവിനെ സ്നേഹിച്ചു. തന്റെ പിതാവിന്റെ അനുശാസനകൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്തു. ഗബാനിൽ ഉയർന്നൊരു പ്രദേശത്ത് ആയിരം മൃഗങ്ങളെ സോളമൻ കർത്താവിന് ബലിയർപ്പിച്ചു. കർത്താവ് പ്രസാദിച്ചു. അവിടുന്ന് ഒരു രാത്രി സ്വപ്നത്തിൽ സോളമന് പ്രത്യക്ഷനായിട്ട് പറഞ്ഞു, നിനക്കിഷ്ടമുള്ളത് ചോദിച്ചോളൂ, നിനക്കത് നൽകപ്പെടുന്നതായിരിക്കും. കർത്താവെ, സോളമൻ മറുപടി പറഞ്ഞു, നീതിപൂർവം ഭരണം നടത്തുവാൻ വേണ്ടത്ര ബുദ്ധി എനിക്ക് തരണമേ. സോളമന്റെ അപേക്ഷ കർത്താവിന് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ബുദ്ധിയോടൊപ്പം സമ്പത്തും പ്രതാപവും എല്ലാം അവിടുന്ന് നൽകി. സോളമന്റെ സമ്പത്ത് അതിരറ്റതായിരുന്നു. ജീവിച്ചിട്ടുള്ളവരിലേറ്റം ബുദ്ധിയും സമ്പത്തും സോളമനായിരുന്നു എന്നാണ് ഇന്നുപോലും പറയപ്പെടുന്നത്. സോളമനൊപ്പം പേരും പ്രൗഢിയുമുള്ള വേറൊരു രാജാവ് ഈ ലോകത്തിൽ ഉണ്ടായിട്ടില്ല. എല്ലാ കാര്യങ്ങളിലും സോളമന്റെ തീരുമാനം ഏറ്റവും നീതിപൂർവമായിട്ടുള്ളതായിരുന്നു. ഒരിക്കൽ രണ്ട് സ്ത്രീകൾ അവരുടെ തർക്കവും കൊണ്ട് രാജാവിന്റെ സമക്ഷത്തെത്തി. ഒരു സ്ത്രീയുടെ കയ്യിൽ ഒരു കുഞ്ഞിന്റെ മൃതദേഹമുണ്ടായിരുന്നു. ജീവനുള്ളൊരു കുഞ്ഞായിരുന്നു മറ്റേ സ്ത്രീയുടെ കയ്യിൽ. ജീവനുള്ള ആ കുഞ്ഞ് തന്റേതാണ്. ഉറങ്ങുന്ന സമയത്ത് മറ്റേ സ്ത്രീ അവളുടെ മരിച്ച കുഞ്ഞിനെ തന്റെ അരികിൽ കിടത്തി തന്റെ ജീവനുള്ള കുഞ്ഞിനെ അവൾ എടുത്തുകൊണ്ടു പോവുകയാണ് ചെയ്തത് എന്ന് ആദ്യത്തെ സ്ത്രീ പറഞ്ഞു. ജീവനുള്ള കുഞ്ഞ് കയ്യിലിരുന്ന സ്ത്രീ പറഞ്ഞു, മറ്റവൾ പറഞ്ഞതെല്ലാം നുണയാണെന്നും തന്റെ കയ്യിലിരിക്കുന്ന ജീവനുള്ള കുഞ്ഞ് തന്റേതാണെന്നും. രണ്ട് സ്ത്രീകളും പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ടതിന് ശേഷം സോളമൻ ഒരു യോദ്ധാവിനെ തന്റെ അടുക്കലേക്ക് വിളിച്ചു കൽപ്പിച്ചു.
ജീവനുള്ള ഈ കുഞ്ഞിനെ എടുത്ത് രണ്ടാക്കി മുറിച്ച് ഓരോ അമ്മമാർക്കും ഓരോ ഭാഗം കൊടുക്കുക. ജീവനുള്ള കുഞ്ഞ് തൻ്റേതാണെന്ന് അവകാശപ്പെട്ട സ്ത്രീ മുട്ടിന്മേൽ വീണുകൊണ്ട് രാജാവിനോട് അപേക്ഷിച്ചു, ദയവായി എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കണമേ. ഈ സ്ത്രീ പറയുന്നത് തെറ്റാണെങ്കിലും സന്തോഷത്തോടെ ഞാൻ എൻ്റെ കുഞ്ഞിനെ അവൾക്ക് കൊടുക്കാൻ തയ്യാറാണ്. സോളമൻ പ്രശ്നം പരിഹരിച്ചു. ആരാണ് കുഞ്ഞിൻ്റെ അമ്മ എന്ന് അദ്ദേഹത്തിനപ്പോൾ മനസ്സിലായി. മുട്ടുകുത്തി നിൽക്കുന്ന സ്ത്രീയോട് അദ്ദേഹം പറഞ്ഞു, കുഞ്ഞിനെ എടുത്തുകൊള്ളുക, അത് നിൻ്റേതാണ്. ആ വിധിയെപ്പറ്റിയുള്ള വാർത്ത ഇസ്രായേലിൽ മുഴുവൻ പ്രസിദ്ധമായി. ദൈവിക ജ്ഞാനം അദ്ദേഹത്തിനുണ്ട് എന്ന് കണ്ട് അവർക്കവരുടെ രാജാവിനെപ്പറ്റി ഭയമായി. മറ്റു ജനതകളിൽ പേരെടുത്തൊരു ജനതയായി വരികയായിരുന്നു ഇസ്രായേൽ. അയൽ രാജ്യങ്ങളുമായി സമാധാനത്തിൽ കഴിഞ്ഞ ഒരു രാജാവാണ് അവർക്കുണ്ടായിരുന്നത്. സമ്പത്ത് രാജ്യത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. കൂടാതെ അസാധാരണമാംവിധം ബുദ്ധിമാനായിരുന്നു അവരുടെ ഭരണാധികാരി. പ്രകൃതിയുടെ രഹസ്യങ്ങൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഓരോതരം മരങ്ങളുടെയും ചെടികളുടെയും വളർച്ചയെപ്പറ്റിയുള്ള ജ്ഞാനമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. മൃഗങ്ങൾ, പക്ഷികൾ, മീനുകൾ ഇവറ്റയുടെ പ്രകൃതത്തെപ്പറ്റിയെല്ലാം അദ്ദേഹം അറിഞ്ഞിരുന്നു. ഇതും പ്രകൃതിയുടെ മറ്റു പല കാര്യങ്ങളും പഠിച്ചുകൊണ്ട് അദ്ദേഹം അറിഞ്ഞതല്ല, ദൈവത്തിൻ്റെ പ്രത്യേക ദാനം ഉണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ലഭിച്ച ജ്ഞാനമാണ്. സോളമൻ ദൈവത്തിന് സംപ്രീതനായിരുന്നു. ഈ അവസരത്തിൽ ദൈവം സോളമനെ ഒരു പ്രത്യേക ജോലി ചെയ്ത് തീർക്കാനായി നിയോഗിച്ചു. ദൈവാരാധനയ്ക്കായി ഒരു ആലയം പണിയുക. സോളമൻ സന്തോഷത്തോടും ഉന്മേഷത്തോടും കൂടി അത് പൂർത്തിയാക്കി. ഏഴു വർഷം കൊണ്ടാണ് ദേവാലയത്തിൻ്റെ പണി പൂർത്തിയായത്. ആയിരക്കണക്കിന് ആളുകളാണ് പണിക്കുണ്ടായിരുന്നത്. ദേവാലയം പണിക്കായി വിദൂരങ്ങളിൽ നിന്ന് വിശിഷ്ടമായ സാധനങ്ങൾ പലതും കൊണ്ടുവരപ്പെട്ടു. ലെബനോനിൽ നിന്നാണ് വളരെയേറെ വിലപ്പെട്ട സിദ്ദാർ മരം കൊണ്ടുവന്നത്. പ്രത്യേക രീതിയിൽ കൊത്തി തയ്യാറാക്കിയ മാർബിളും കല്ലും ആണ് പണിക്കുപയോഗിച്ചത്. ഉൾച്ചുമര് മുഴുവൻ സ്വർണ്ണത്തകിട് പതിച്ചതായിരുന്നു. സ്വർണവും വെള്ളിയും കൊണ്ടുള്ളതായിരുന്നു അൾത്താര പാത്രങ്ങളൊക്കെ. പലതരം കല്ലുകൾ പതിപ്പിച്ച് അവ ഭംഗിപ്പെടുത്തിയിരുന്നു. പല നിറങ്ങളിൽ അലങ്കാരത്തിനുള്ള തുണികൾ തൂങ്ങിയിരുന്നത് പിച്ചള പിടികളിന്മേലായിരുന്നു. ദൈവത്തിന് മഹത്വവും ബഹുമാനവും നൽകുന്നതിനായി അദ്ദേഹം സർവത്ര നിരവധി സമ്പത്ത് കോരിച്ചൊരിഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ അത്യുന്നതനായ ദൈവത്തിന് ഈ ദേവാലയം രാജാവ് സമർപ്പിച്ചു. എല്ലാ വംശങ്ങളിലെ മൂപ്പന്മാരോടും മറ്റു ജനങ്ങളോടും സിയോണിൽ ആയിരുന്ന പെട്ടകം നീക്കാൻ സോളമൻ ജെറുസലേമിലേക്ക് വരാൻ ആജ്ഞാപിച്ചു. വൈദികരും ലേവ്യരും കൂടി പേടകം സക്രാരിയും എടുത്തു. അനേകം ഇസ്രായേൽ ജനങ്ങളുടെ അകമ്പടിയോടുകൂടി സോളമൻ അതിനു മുൻപ് നടന്നു. അതിവിശുദ്ധമായ അതിൻ്റെ സ്ഥിരമായ പുത്തൻ സ്ഥലത്ത് പേടകം സ്ഥാപിക്കപ്പെട്ടു. ആടുകളെയും കാളകളെയും രാജാവ് ബലിയർപ്പിച്ചു. പെട്ടെന്ന് ആ ദേവാലയത്തിൻ്റെ ഉള്ളം മേഘാവൃതമായി. ദൈവത്തിൻ്റെ മഹത്വം മേഘത്തിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷമായി ഇറങ്ങിവന്ന് അവിടുത്തെ ഭവനം നിറച്ചു. ഭക്തിയോടെ ഉറച്ച സ്വരത്തിൽ അദ്ദേഹം ദൈവത്തെ പ്രകീർത്തിച്ചു. ആയിരക്കണക്കിന് ബലികളാണന്ന് അർപ്പിക്കപ്പെട്ടത്. എത്രയെന്ന് എണ്ണിത്തിട്ടപ്പെടുത്താൻ വയ്യാത്തവിധം അത്രക്കേറെ ബലികൾ അർപ്പിക്കപ്പെട്ടു. പതിനാല് ദിവസം നീണ്ടുനിന്ന ചടങ്ങായിരുന്നു അത്. അതിനുശേഷം രാജാവും ബാക്കി ജനങ്ങളും ദൈവത്തിൻ്റെ കരുണയ്ക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അവരവരുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോയി.
തന്നോട് ഇത്രയേറെ വാത്സല്യം പ്രദർശിപ്പിച്ച് അനുഗ്രഹിച്ച ദൈവത്തോട് സോളമൻ വിശ്വസ്തനായി നിന്നില്ല എന്നുള്ളതാണ് മനുഷ്യചരിത്രത്തിൽ ഏറ്റവും ദുഃഖകരമായ സംഭവങ്ങളിൽ ഒന്ന്. വളരെ വർഷങ്ങൾ ഭക്തിയോടെ ജീവിച്ചതിനു ശേഷം ദൈവത്തോടുള്ള സോളമന്റെ മനസ്സ് മാറി. അവൻ വീഴാതിരിക്കാൻ ദൈവം തടഞ്ഞു. അവിടുന്ന് അവന് പ്രത്യക്ഷനായി അവന്റെ വിശ്വസ്തതയെ പുകഴ്ത്തിക്കൊണ്ട് ഇങ്ങനെ മുന്നറിയിപ്പ് നൽകി: എന്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിൽ വിശ്വസ്തനായിരിക്കുക. നീയും നിന്റെ മക്കളും ക്ഷുദ്രദേവന്മാരിലേക്ക് തിരിയുകയാണെങ്കിൽ ഇസ്രായേൽ അധപതിക്കും. നീ പണിയിച്ച ദേവാലയം എന്റെ കൺമുമ്പിൽ നിന്ന് ഞാൻ തള്ളിക്കളയും. പക്ഷേ ദൈവത്തിന്റെ മുന്നറിയിപ്പ് സോളമൻ ചെവികൊണ്ടില്ല. തന്റെ പ്രതാപത്താലുള്ള അഹങ്കാരവും പുറംജാതി സ്ത്രീകളോടുള്ള പ്രേമവും തന്റെ ആത്മാവിൽ കടന്നുകൂടി. തന്റെ കുതിരക്കാർക്കും വണ്ടികൾക്കും വേണ്ടി കെട്ടിടങ്ങൾ പണിയുന്നതിലായിരുന്നു രാജാവിന്റെ ശ്രദ്ധ. ഇസ്രായേലിന്റെ നഗരങ്ങൾ കോട്ട കെട്ടി ഉറപ്പിക്കുക, പുത്തൻ നഗരങ്ങൾ പടുത്തുയർത്തുക, ഇതിലൊക്കെയായിരുന്നു ബദ്ധപ്പാട്. തന്റെ ഭാര്യമാരാക്കിയ പുറംജാതിക്കാരായ സ്ത്രീകളെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി ക്ഷുദ്രദേവന്മാർക്ക് ദേവാലയങ്ങൾ പണിയിപ്പിക്കുക മാത്രമല്ല, ആ ദേവാലയങ്ങളിൽ സോളമൻ പോയി ആരാധന നടത്തുക പോലും ചെയ്തിരുന്നു. ഇതാണ് ദൈവത്തിന് ഏറ്റവും അനിഷ്ടമായി തീർന്നത്. ദൈവാനുഗ്രഹം സോളമനിൽ നിന്ന് മാഞ്ഞകന്നു. ഇസ്രായേലിന്റെ ഐക്യം അതോടെ നശിച്ചു. ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയുടെ അരൂപി തകർന്നു. അതിൽ ഒരു ശകലം മാത്രമാണ് അവശേഷിച്ചത്. തന്റെ രാജ്യം പ്രചരിപ്പിക്കുവാനുള്ള ദൈവത്തിന്റെ ആസൂത്രണം ജനതയുടെ പാപം മൂലം ഒരിക്കൽ കൂടി മാറ്റേണ്ടി വന്നു.